ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക ചിതാഭസ്മം കുഴിച്ചിട്ടതിന് ശേഷം പ്രാർത്ഥിക്കുന്നുണ്ട്. രാധിക വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതെല്ലാം സുകുമാരിയമ്മ കണ്ടുകൊണ്ട് വരുന്നുണ്ട്. സുകുമാരിയമ്മ രാധികയെ ചോദ്യം ചെയ്യുകയാണ്. നീ ആരുടെ ചിതാഭസ്മമാണ് ഇവിടെ കുഴിച്ചിട്ടിട്ട് പ്രാർത്ഥിക്കുന്നത്? സത്യം പറഞ്ഞോണമെന്നൊക്കെ പറയുന്നു. നിന്റെ അമ്മയുടെയാണോ അച്ഛന്റെ ആണോ എന്നൊക്കെ ചോദിച്ച് സുകുമാരിയമ്മ രാധികയെ അടിക്കുകയാണ്. നീ സത്യം പറയുന്നത് വരെ നിന്നെ അടിക്കും, നിന്നെ ഞാൻ ഇന്ന് അടിച്ചു കൊല്ലുമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ ഒന്നും മിണ്ടാതെ കരയുകയാണ്. അതേസമയം സുകുമാരിയമ്മ പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഞാൻ ദേവനോടും യശോദയോടും പറയും, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് സുകുമാരിയമ്മ വീട്ടിനുള്ളിലേക്ക് കയറുകയാണ്. വീട്ടിനുള്ളിലെല്ലാം രണ്ടുപേരെയും അന്വേഷിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തിലേക്ക് പോലീസ് ജീപ്പ് വരുന്നുണ്ട്. സൂര്യ അത് കാണുന്നുണ്ടായിരുന്നു. സൂര്യ ഉടനെ തന്നെ വരുണിനോട് പോയി പറയുന്നുണ്ട് പോലീസ് വരുന്നുണ്ടെന്ന്. പോലീസ് വരുന്നത് ചന്ദ്രശേഖരൻ കാണുന്നുണ്ട്. ചന്ദ്രശേഖർ ഉർവശിയോട് പറയുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്, നീ പോയിട്ട് കൽപ്പന കാര്യമൊക്കെ അറിയിക്കാനെന്ന് പറയുന്നു. സിഐയും പോലീസുകാരും വീടിനുള്ളിലേക്ക് വരുന്നുണ്ട്. വരുണിനോട് പ്രിയങ്കയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. പ്രിയങ്കയ്ക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആരെയെങ്കിലും സംശയമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. വരുൺ ആരെയുമില്ലെന്നൊക്കെ പറയുന്നു. വരുണിന്റെ കൂടെ സൂര്യയും ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടേക്ക് ചന്ദ്രശേഖരൻ വരുന്നുണ്ട്. സിഐ ചോദിക്കുന്നുണ്ട്, വരുണും പ്രിയങ്കയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്നൊക്കെ. വരുൺ അപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ പറയാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, ദാമ്പത്യ ജീവിതമാകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ എന്നൊക്കെ. സിഐ വീണ്ടും ചോദിക്കുന്നുണ്ട്, പ്രിയങ്കയെ അടിക്കുമായിരുന്നോ എന്നൊക്കെ. വരുൺ അപ്പോൾ ചില സമയത്തെന്നൊക്കെ പറയുന്നു. ചന്ദ്രശേഖർ അപ്പോൾ പറയുന്നുണ്ട്, പെണ്ണുങ്ങളുടെ വായിലെ നാക്ക് ചില സമയത്ത് ശരിയല്ലെങ്കിൽ അടിച്ചു പോകുമെന്നൊക്കെ. അതേസമയം ഉർവശി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മുത്തശ്ശി പൂജാമുറിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉർവശി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പ്രാർത്ഥനയ്ക്കൊന്നും ഫലമുണ്ടാകാൻ പോകുന്നില്ലെന്നൊക്കെ. പത്മിനി അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും ഉർവശി സന്തോഷിക്കുകയാണ്. നിങ്ങളുടെ മകൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോവുകയാണ്, കൊലപാതകത്തിന് അറസ്റ്റാകാൻ പോവുകയാണെന്നൊക്കെ. ശേഷം പരമേശ്വരന്റെ അടുത്തേക്കും ചെല്ലുന്നുണ്ട്. പരമേശ്വരൻ കണക്കെഴുതുന്നത് കണ്ടിട്ടും ഉർവശി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങളുടെ കണക്കെഴുത്തൊക്കെ ഇതോടെ തീരാൻ പോവുകയാണെന്നൊക്കെ. സിഐ വീണ്ടും വരുണിനോട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ CCTV camera ഇല്ലേന്നൊക്കെ. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, അത് കേടാണ്, ഓഫീസിന്റെ അവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അത് ചെക്ക് ചെയ്തില്ലെന്ന് സിഐ ചോദിക്കുന്നുണ്ട്. ചെക്ക് ചെയ്തില്ലെന്നൊക്കെ പറയുന്നു. സിഐ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ അത് ചെക്ക് ചെയ്യണമെന്ന്. പോലീസുകാരും എല്ലാവരും റൂമിലേക്ക് പോകുന്നു. CCTV ദൃശ്യങ്ങൾ ചെക്ക് ചെയ്യുകയാണ്. പ്രിയങ്കയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോകുന്ന ദൃശ്യമൊക്കെ അവർ കാണുന്നുണ്ട്. എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും സിഐ വരുണിനെ ചോദ്യം ചെയ്യുകയാണ്. സിഐ വരുണിനെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ഗുണ്ടകളെ വിട്ട് നിങ്ങളുടെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോയത് നിങ്ങൾ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ചന്ദ്രശേഖർ അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ളവരെയെല്ലാം നിങ്ങൾ ക്രിമിനൽ ആക്കുകയാണോ എന്നൊക്കെ. സിഐ വീണ്ടും പറയുകയാണ്, സ്വന്തം ഭാര്യയെ ബെഡ്റൂമിൽ നിന്നും കടത്തിക്കൊണ്ട് പോയിട്ടും വരുൺ അറിഞ്ഞില്ലയോ എന്നൊക്കെ.
വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും പ്രിയങ്കയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിലാണ് കിടന്നതെന്നൊക്കെ പറയുന്നു. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇവർ രണ്ടുപേരും രണ്ട് റൂമിലാണ് കിടന്നതെന്നൊക്കെ പറയുന്നു. CI വരുണിനോട് പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മറുപടി പറയണം. നിങ്ങൾ മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവരെയും എനിക്ക് ചോദ്യം ചെയ്യണമെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.